ലോകത്ത് തന്നെ ഈ ഹൈപ്പർസോണിക് ടെക്നോളജിയുടെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പക്ഷെ നമ്മൾ പൊതുവെ അത് വലിയൊരു സംഭവമായിട്ട് കാണിക്കാറില്ല എന്ന് മാത്രം. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യ ഗവൺമെന്റിന്റെ ആ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ലോങ് ടേം ഫോറിൻ പോളിസിയുടെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ആയുധങ്ങളെ പർവ്വതീകരിച്ച് ഇന്ത്യ കാണിക്കാത്തത്. അമേരിക്കയും ചൈനയും റഷ്യയും ഉൾപ്പെടെ മണ്ണ് കപ്പുന്ന ഒരു ടെക്നോളജിയാണ് ഈ ഹൈപ്പർസോണിക് എന്ന് പറയുന്നത്. അത്ര ഈസി ആയിട്ടുള്ള ഒരു ടെക്നോളജി അല്ല. ലോകത്ത് വളരെ കുറച്ച് നാലോ അഞ്ചോ രാജ്യങ്ങൾക്ക് പരമാവധി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതും പൂർണ്ണമായ തോതിൽ ഓപ്പറേഷണൽ ആയിട്ടുള്ള ആയുധങ്ങൾ വളരെ കുറവാണ്. അങ്ങനത്തെ ഒരു ടെക്നോളജിയാണ് ഹൈപ്പർ ടെക്നോളജി എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാക് 5-ന് മുകളിൽ വന്നാൽ മാത്രമേ നമുക്കതിനെ ഒരു ഹൈപ്പർസോണിക് മിസൈലായിട്ട് കാറ്റഗറിയിൽ പെടുത്താനായിട്ട് പറ്റുള്ളൂ. സോ ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഒരു പക്ഷേ നമ്മുടെ ഏതെങ്കിലും ഒരു ഹൈപ്പർസോണിക് മിസൈല് പ്രദർശിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആദ്യം നമ്മുടെ കൈവശം ഏതൊക്കെയാണ് ഈ ഹൈപ്പർസോണിക് മിസൈലുകളായിട്ടുള്ളത്? LRASHM അഥവാ long range anti ship missile എന്ന് പറഞ്ഞിട്ടൊരു മിസൈൽ നമ്മുടെ കൈവശമുണ്ട്. 1500 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു മിസൈലാണ്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാക് 8 മുതൽ മാക് 10 വരെയാണ്. എന്ന് വെച്ചാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണിത്. DRDO തന്നെയാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ പരീക്ഷണമൊക്കെ നടത്തിയതാണ്. സോ ഇത് നമ്മൾ ഓൾറെഡി കൺഫേം ചെയ്തിട്ടുള്ള നമ്മുടെ കൈവശമുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. പ്രധാനമായിട്ടും നമ്മുടെ നേവി ഉപയോഗപ്പെടുത്തുന്ന ഒരു മിസൈലായിരിക്കും ഇത്. അപ്പൊ ഈ മിസൈൽ ചിലപ്പോൾ ഇന്ത്യ ഈ റിപ്പബ്ലിക് ദിനത്തിൽ പുറത്തെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു മിസൈല് ഹൈപ്പർസോണിക്കിൽ തന്നെ ഹൈപ്പർസോണിക് ബൂസ്റ്റ് ഗ്ലൈഡ് കാറ്റഗറിയിൽ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പിൽ പെടുന്ന ഒരു മിസൈലാണ്. അടുത്തതെന്ന് പറയുന്നത് hypersonic technology demonstrator vehicle. India already പരീക്ഷിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. സ്ക്രാംജെറ്റ് പവേർഡ് ഹൈപ്പർസോണിക് വെഹിക്കിൾ ആയിരിക്കും ഇത്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാക് 6-ന് മുകളിലാണ്. ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ ആയിട്ടാണ് ഇതിന്റെ ഒരു പരീക്ഷണം നടന്നിട്ടുള്ളത്. ഈ ഒരു ടെക്നോളജി വികസിപ്പിച്ചെടുത്ത വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടേത്. അടുത്തതെന്ന് പറയുന്നത് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ആണ്. ഈ ഒരു മിസൈൽ എന്ന് പറയുന്നത്, ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് hypersonic technology demonstrator vehicle base ചെയ്തുകൊണ്ടുള്ള ഒരു ആയുധമായിരിക്കും. ഏകദേശം മാക് 7-ന് മുകളിൽ സ്പീഡ് പ്രതീക്ഷിക്കുന്ന ഒരു ആയുധമാണ് ഇത്. കരയിൽ നിന്നും കടലിൽ നിന്നും ഒക്കെ നമുക്ക് തൊടുക്കാൻ കഴിയുന്ന ഒരു ആയുധമായിരിക്കും. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഓൾറെഡി നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. 2024 തന്നെ മാക് 8-ന് മുകളിലായിരുന്നു നമുക്ക് വേഗത കൈവരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് പുറമെ അഗ്നി സീരീസിൽപ്പെടുന്ന ചില മിസൈലുകൾ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളോട് കൂടിയിട്ട് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത് പവർഫുൾ ആയിട്ടുള്ള ഒരു അഗ്നി മിസൈലിനെ സൃഷ്ടിക്കും. അതുപോലെ തന്നെയാണ് ബ്രഹ്മോസ്. ബ്രഹ്മോസ് മിസൈലുകൾ നമുക്കിപ്പോൾ അറിയാവുന്ന ബ്രഹ്മോസ് മിസൈലുകൾക്ക് പുറമെ ബ്രഹ്മോസ് 2 എന്ന് പറയുന്ന ഒരു മിസൈൽ കൂടി ഇന്ത്യയുടെ പണിപ്പുരയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ ബ്രഹ്മോസ് 2 എന്ന് പറയുന്നത് ബ്രഹ്മോസിന്റെ അടുത്ത ജനറേഷനിൽ പെടുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈലായിരിക്കും. ഇത് ഒരു ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലായിരിക്കും. ഇതിന്റെ വേഗത മാക് 6ഓ 7ഓ അതിന് മുകളിലോ ആയിരിക്കാനാണ് സാധ്യത. ഈ തരത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് ഇന്ത്യയിൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യത്തിൽ ചൈന വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. DF-17, YJ-21, DF-27 എന്നൊക്കെ പറയുന്ന മിസൈലുകൾ ഹൈപ്പർസോണിക് മിസൈലുകളാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കരയിൽ നിന്നും കടലിൽ നിന്നും ഒക്കെ തൊടുക്കാൻ കഴിയുന്ന മിസൈലുകൾ ഇവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ US ഏറ്റവും മികച്ചൊരു ഈ ഒരു രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഒരു ഘട്ടത്തിൽ പുറകിലായിരുന്നു, ചൈനയ്ക്കും റഷ്യയ്ക്കും പുറകിലായിരുന്നു US. ഇപ്പൊ US മുന്നോട്ട് വന്നിട്ടുണ്ട്. റഷ്യ ഓൾറെഡി ഹൈപ്പർസോണിക് മിസൈലിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഇന്ത്യയാണ്. ഈ നാല് രാജ്യങ്ങളാണ് നിലവിൽ ഹൈപ്പർസോണിക് ടെക്നോളജിയിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾക്ക് പുറമെ മറ്റു ചില രാജ്യങ്ങൾ കൂടി ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പരീക്ഷണത്തിലാണ്. Japan, France, South Korea, North Korea, Iran എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യയെ പോലെയും ചൈനയെ പോലെയും റഷ്യയെ പോലെയും ഒക്കെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ നാല് രാജ്യങ്ങൾ, ഇന്ത്യ, റഷ്യ, ചൈന, അമേരിക്ക, ഈ നാല് രാജ്യങ്ങളും ഹൈപ്പർസോണിക് മിസൈലുകൾ പരീക്ഷിച്ച് തെളിയിച്ച രാജ്യങ്ങളാണ്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന റിപ്പബ്ലിക് ദിനത്തിൽ യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധികളടക്കം കാഴ്ചക്കാരായിട്ടുണ്ടാവും. ഇന്ത്യ നമ്മുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നായിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈൽ പുറത്തെടുക്കുമോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ചില നാഷണൽ മീഡിയാസ് എങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യ മിക്കവാറും ഹൈപ്പർസോണിക് മിസൈൽ, നേരത്തെ പറഞ്ഞ ഒരു മിസൈലെങ്കിലും പ്രദർശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. 1500 കിലോമീറ്റർ ദൂരപരിധിയുള്ള long range anti ship missile India ചിലപ്പോൾ പ്രദർശിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു സാധ്യത മാത്രമാണ്. കാരണം ഇന്ത്യ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇന്ത്യ പ്രൊജക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു സമാധാനത്തിന്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മേധാവിത്വം വഹിക്കുന്ന അല്ലെങ്കിൽ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് യുദ്ധങ്ങളോട് താല്പര്യമില്ലാത്ത, എക്കണോമിക് ഗ്രോത്തിനും ലോകത്തിന്റെ വളർച്ചയ്ക്കും മാത്രം പ്രാധാന്യം കൊടുക്കുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് എന്നൊക്കെ നമുക്ക് നമ്മളെ വിളിക്കാം. സോ അങ്ങനത്തെ ഒരു ഇമേജാണ് ഇന്ത്യ ഗ്ലോബലി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം നമുക്ക് അവിടെയാണ് ഒരു കൃത്യമായൊരു സ്പേസ് ഉള്ളത്. ഇപ്പോൾ ബുദ്ധൻ ജനിച്ച നാടാണ് നമ്മുടേത്, അല്ലെങ്കിൽ ബുദ്ധൻ ജീവിച്ച നാടാണ്, മഹാത്മാഗാന്ധി ജീവിച്ച നാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അഹിംസാവാദം ശക്തമായിട്ട് നമുക്ക് പറയാനുള്ള ധാർമ്മികമായ അവകാശം നമുക്കുണ്ട് ലോകത്തോട്. ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് ഇന്ത്യൻ ഫിലോസഫിയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോകത്തെ ഒന്നായി കാണുന്ന കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ലോകത്തിന് മുന്നിലേക്ക് വെച്ചിട്ട് അമേരിക്കയെ പോലെ അല്ല ഞങ്ങൾ, ചൈനയെ പോലെ അല്ല ഞങ്ങൾ, റഷ്യയെ പോലെ അല്ല ഞങ്ങൾ, ഞങ്ങൾ ഡിഫറൻ്റ് ആണ് എന്ന് കാണിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അവിടെ ഒട്ടും അഗ്രസീവായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ പോകില്ല. ഇന്ത്യ ഓൾറെഡി പാകിസ്ഥാന്റെ കേസിൽ പോലും പലരും ഇവിടെ ഇന്ത്യൻ ഗവൺമെന്റിനെ വിമർശിക്കുന്നുണ്ട്, ഇന്ത്യ എന്തിനാണ് യുദ്ധം ഇന്ത്യയിൽ നിർത്തിയത് എന്ന്. ഇന്ത്യക്ക് ഓരോ താല്പര്യവുമില്ലായിരുന്നു യുദ്ധം ചെയ്യാൻ. ഇത് മനസ്സിലാക്കാനുള്ള ബോധം പല ഇന്ത്യക്കാർക്കുമില്ല.
ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പഹൽഗാമിൽ നമുക്ക് നേരെ ആക്രമണം വന്നപ്പോ മറ്റു വഴികളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ തിരിച്ചടിച്ചത്. ഇല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഓരോ ചുവടുകളും ശ്രദ്ധിച്ചാൽ മതി, അവർ ഫോക്കസ് ചെയ്യുന്നത് ടെക്നോളജി ഗ്രോത്തിലാണ്, രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലാണ്, എക്കണോമിക് ഗ്രോത്തിലാണ്. അതേസമയം തന്നെ പ്രതിരോധ ശേഷിയും ഇന്ത്യ വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനെ ഇന്ത്യ ഹൈലൈറ്റ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഒരു സൈനിക ശക്തിയായിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? സമീപത്തുള്ള രാജ്യങ്ങൾ നമ്മളെ ഭയപ്പെടാൻ തുടങ്ങും. നമ്മളെ ഭയപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ ബാധിക്കും, നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് നഷ്ടമാകും. ഇപ്പോൾ ഓൾറെഡി മസിൽ പവർ കാണിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ചൈന മസിൽ പവർ കാണിക്കുന്നു, റഷ്യ കാണിക്കുന്നു, ഇപ്പോൾ അമേരിക്ക കാണിക്കുന്നു. അപ്പൊ അവിടെ നമ്മൾ അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ മസിൽ പവർ കാണിക്കണമെന്നൊന്നുമില്ല, നമ്മൾ സമാധാനത്തോടെ രാജ്യത്തിന്റെ വളർച്ചയെ ലക്ഷ്യമിട്ട് പോവാണ്, നമുക്ക് ലോകം നന്നായാൽ മതി എന്ന് പറഞ്ഞ് ഇന്ത്യ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയുമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഡീൽ ചെയ്യാൻ യൂറോപ്പിന് പറ്റുന്നത്, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക്, ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പറ്റുന്നത്, ഇന്തോനേഷ്യക്ക് പറ്റുന്നത്, ആഫ്രിക്കയ്ക്കും ലാറ്റിൻ അമേരിക്കയ്ക്കും ഒക്കെ പറ്റുന്നത്. മറിച്ച് നമ്മളും ചൈനയെ പോലെ അഗ്രസീവായിട്ട് നിന്നാലോ, നമ്മളും ചൈനയും തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മളും അമേരിക്കയും റഷ്യയും പോലെ അഗ്രസീവായിട്ട് നിന്നാലോ, മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളും ഒരു ബുള്ളി ചെയ്യുന്ന രാജ്യമായിട്ട് മാറുകയാണ്. അവിടെ നമ്മൾ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് കൊണ്ട് നമ്മൾ ഒരുപാട് മസിൽ പവർ കാണിക്കാനുള്ള സാധ്യതയില്ല. ഇപ്പൊ പാകിസ്ഥാനെ പോലും, പാകിസ്ഥാൻ വെടിനിർത്തലുമായിട്ട് വന്നപ്പോൾ ഇന്ത്യ ഓക്കെ എന്ന് പറഞ്ഞ് കൈ കൊടുത്തതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്, നമ്മുടെ രാജ്യം ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. നമുക്ക് 2047 ഇന്ത്യയെ വികസിതമാക്കണം. നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന എങ്ങനെ വികസിതമാകും? യുദ്ധം ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങളെ കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാത്ത ആൾക്കാരാണ് ഇന്ത്യ യുദ്ധം ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, യുദ്ധം ചെയ്യുക അല്ലാതെ മറ്റൊരു വഴിയും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്തേ പറ്റൂ. അവിടെ പിന്നെ വേറൊന്നും നമ്മുടെ മുമ്പിൽ ഓപ്ഷൻ ഇല്ല. മറിച്ച് എന്തെങ്കിലും ഒരു ഓപ്ഷൻ യുദ്ധം ഒഴിവാക്കാൻ ഉണ്ടെങ്കിൽ നമ്മൾ അത് തന്നെയാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പൊ മഹാഭാരതം തന്നെ നമ്മുടെ മുമ്പിലെ ഉദാഹരണമാണ്. മഹാഭാരതത്തിൽ ആ യുദ്ധം നടന്നില്ലായിരുന്നുവെങ്കിൽ കൗരവർക്കും പാണ്ഡവർക്കും ഒക്കെ സമാധാനത്തോടെ ജീവിക്കാമായിരുന്നു. പക്ഷെ ആ യുദ്ധം ഒഴിവാക്കാനുള്ള അവസാന ശ്രമവും അവർ തള്ളിക്കളയുമ്പോഴാണ്, കൗരവരത് തള്ളിക്കളഞ്ഞപ്പോഴാണ് മറ്റൊരു വഴിയുമില്ലാതെയാണ് കൃഷ്ണൻ യുദ്ധത്തിനായിട്ട് പച്ചക്കൊടി കാണിക്കുന്നത്. അപ്പൊ അവിടെ യുദ്ധം നടന്നപ്പോൾ എന്ത് സംഭവിച്ചു? കൗരവര് മാത്രമല്ല ഇല്ലാതായത്, യുദ്ധത്തിൽ ജയിച്ചത് പാണ്ഡവരാണെങ്കിലും യുദ്ധത്തിന് ശേഷം എന്ത് നേടി എന്ന ചോദ്യം അശോക ചക്രവർത്തി കലിംഗ യുദ്ധത്തിന് ശേഷം ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് പാണ്ഡവർക്കും സ്വയം മനസാക്ഷിയോട് ചോദിക്കേണ്ടി വന്നത്. എന്ത് നേടി? നഷ്ടങ്ങൾ മാത്രമാണ് യുദ്ധങ്ങൾ എപ്പോഴും നൽകുന്നത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആദ്യം ഒരു പവർഫുൾ ആയിട്ടുള്ള എക്കണോമി ആയിട്ട് മാറുക, ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് മാറുക എന്നതാണ്. ഇന്ത്യ ഗവൺമെന്റ് അതിനാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ദേശീയ മാധ്യമങ്ങളിൽ വന്നൊരു റിപ്പോർട്ടാണ് ഇന്ത്യ ചിലപ്പോ ഇന്നത്തെ ലോക സാഹചര്യത്തിൽ ചിലപ്പോ ഒട്ടും മോശമല്ല ടെക്നോളജിയുടെ കാര്യത്തിൽ നമ്മളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ചിലപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഹൈപ്പർസോണിക് മിസൈൽ പ്രദർശിപ്പിച്ചേക്കാം. അത് ഒരു വിദൂര സാധ്യതയാണ് ഇപ്പോഴും. പക്ഷെ അങ്ങനെ ദേശീയ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങൾ, എനിക്ക് തോന്നുന്നു ഇന്ത്യ ടുഡേ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഈ റിപ്പബ്ലിക് ദിനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കാരണം യൂറോപ്പുമായിട്ട് ചരിത്രപരമായ പല കരാറുകളും നമുക്ക് സൈൻ ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും.
അതോടൊപ്പം തന്നെ യൂറോപ്പ് ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ടൈക്കായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടാം ലോക മഹായുദ്ധം നയിച്ച ടീമുകളാണ്. സോ അവരുടെ കോളനി ആയിരുന്നു ഇന്ത്യ. ആ ഇന്ത്യയുമായിട്ട് യൂറോപ്പ് അവരുടെ നിലനിൽപ്പിനും കൂടെ വേണ്ടിയിട്ടാണ് ഡിഫൻസ് എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇന്ത്യക്ക് കുറെ ആയുധം തന്ന് ഇന്ത്യയെ ശക്തമാക്കാനല്ല. അവരുടെ നിലനിൽപ്പിനും ഇന്ത്യയുമായിട്ടൊരു ഡിഫൻസ് എഗ്രിമെന്റ് അവർക്ക് ആവശ്യമാണ്. ആ നിലയ്ക്ക് നമ്മൾ മാറുന്നു അല്ലെങ്കിൽ വളരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.